പ്രശാന്തേട്ടാ, ഇന്നലെ സുരേഷ് ഗോപി നമ്മുടെ കരുണാകരൻ്റെ വീട് സന്ദർശിച്ചു. നയനാരുടെ നേരത്തെ പോയി കണ്ടിരുന്നു. അതിനു മുമ്പേ അമ്പലങ്ങളൊക്കെ കൊട്ടിയൂരൊക്കെ പോയി. അപ്പോൾ ഇന്നലെ നടന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് സുരേഷ് ഗോപി വി മുരളീധരനെ അപമാനിച്ചു. കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ. സുരേഷ് ഗോപി പറഞ്ഞത് KERALA കണ്ടതിൽ വെച്ച് വികസന നായകൻ എന്ന് പറയുന്നത് കരുണാകരനാണ്, അദ്ദേഹം ലീഡറാണ്. അതിനു മുമ്പേ പറഞ്ഞു ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണെന്ന് പറഞ്ഞു. പിന്നെ കെ കരുണാകരൻ KERALA കണ്ടതിൽ വെച്ച് ഏറ്റവും വികസനത്തിൻ്റെ വലിയൊരു നേതാവാണ്, വികസനത്തിൻ്റെ ഒരു പ്രവാചകൻ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അതിനുശേഷം KERALA കണ്ട ഏറ്റവും മികച്ച വികസനങ്ങൾ നടത്തിയിട്ടുള്ളത് ഒ രാജഗോപാലേട്ടനാണ്, രാജേട്ടനാണെന്ന് പറഞ്ഞു. അപ്പം തൊട്ടടുത്ത് നമ്മുടെ വി മുരളീധരൻ നിന്ന് അഴുകുന്നുണ്ടായിരുന്നു. ഇത് പറയുമ്പം സ്വാഭാവികമായിട്ടും മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രിയായിരുന്നു, ഇപ്പോഴും മന്ത്രിയാണ്. മുരളീധരൻ മാത്രമല്ല, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രിയായിരുന്നു. പുള്ളി കർണാടകക്കാരനാണെങ്കിൽ പോലും തവണ വന്ന് നിന്ന് മത്സരിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്താണെന്ന് മത്സരിച്ചത്. അപ്പോൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് മുരളീധരനെയും നമ്മുടെ ചന്ദ്രശേഖരനെയും ബി ജെ പി മന്ത്രിയായ പിന്നെ സുരേഷ് ഗോപി കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത രീതിയിലായിട്ടുണ്ട്. പിന്നെ ഇവർക്കൊരു കുറച്ച് സാധനം മതിയല്ലോ, പുള്ളി അതിന് എക്സ്പ്ലനേഷൻ തരുമായിരിക്കും. പക്ഷേ താങ്കളുടെ ഒരു ടേക്ക് എന്താണത്?
ഞാൻ ഇന്നലെ ഇത് കണ്ടതാണ്, ഇപ്പോൾ പത്രസമ്മേളനം ഞാൻ നേരിട്ട് കണ്ടേ, ടി വി കണ്ടുകൊണ്ടിരുന്നപ്പം.
ലൈവായിട്ട് കണ്ടോ?
അപ്പോൾ ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആ സ്മൃതി മണ്ഡലത്തിൽ പോയി സം പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ കരുണാകരൻ്റെ അവിടെ പോയതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ പുള്ളി അങ്ങ് നിന്ന് കൊടുക്കുവാണല്ലോ നമ്മുടെ പത്രക്കാർക്ക്. അപ്പോൾ അദ്ദേഹം പിന്നെ കരുണാകരനെ പറ്റി പൂഴ്ത്തി പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് പറഞ്ഞത്, ഇവിടുന്ന് കേന്ദ്രമന്ത്രിമാർ കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് കരുണാകരൻ ആണ് വികസനം കൊണ്ടുവരുന്നതിനകത്ത് മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. നമുക്ക് പാർട്ടി കോൺഗ്രസ് പാർട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ?
ആ രണ്ടാമത് ഒ രാജഗോപാൽ, ഒ രാജഗോപാലും ഒന്ന് ചർച്ച ചെയ്യപ്പെട്ട ആളാണ്, കേന്ദ്രമന്ത്രിയായിട്ടിരുന്നിട്ട് ആ സംഭാവനകൾ KERALA ത്തിന് ചർച്ച ചെയ്യപ്പെട്ട സംഭാവനകൾ.
അതെ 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 അതെ.
അപ്പോൾ ഇത് രണ്ടും പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ പറഞ്ഞത് ഒരുപക്ഷെ അത് മുരളീധരനെ ഉദ്ദേശിച്ചൊന്നുമല്ല പറഞ്ഞത്. നമുക്കറിയാമല്ലോ, ആറ് കേന്ദ്ര സഹമന്ത്രിമാർ വരെ ഉണ്ടായിരുന്ന സമയമുണ്ട് ഇവിടെ, ഓർമ്മയുണ്ടോ മൻമോഹൻ സിംഗിൻ്റെ കാലം. ഈ ശശി തരൂരും കേന്ദ്രമന്ത്രിയായിരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്രമന്ത്രിയായിരുന്നു, ആ അല്ല കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്രമന്ത്രിയായിരുന്നു, കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നു, പി ജെ കുര്യൻ കേന്ദ്രമന്ത്രിയായിരുന്നു.
രാജിവെച്ചല്ലോ പക്ഷേ.
പിന്നെ പറയാൻ അങ്ങ് കണ്ടമാനമുണ്ട്. എ കെ ആന്റണി കേന്ദ്രമന്ത്രിയല്ലായിരുന്നു, വയലാർ കേന്ദ്രമന്ത്രിയല്ലായിരുന്നു. ഈ KERALA ത്തിന് നാ ചന്തയിൽ പോകുന്ന പോലല്ലാതെ എന്തെങ്കിലും ഗുണം KERALA ത്തിന് ഇവർ കേന്ദ്രമന്ത്രിയായിട്ടുണ്ടായിട്ടുണ്ടോ? അവർക്ക് ഗുണമുണ്ടായിട്ടുണ്ടാവും. അതൊക്കെ സുരേഷ് ഗോപി പറഞ്ഞതാണ്. അതിനകത്ത് പത്രക്കാർ ചോദിച്ചു, മുരളീധരൻ പറഞ്ഞ മതി, ഞാൻ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന സമയത്ത് എനിക്കെതിരെയല്ല പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങൾ എനിക്കറിയാം, അല്ലെങ്കിൽ അത് പത്രക്കാരുടെ മുമ്പ് വിശദീകരിച്ചാൽ മതി. അതിനകത്ത് മുരളീധരൻ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. പത്രക്കാരിപ്പം കേന്ദ്രമന്ത്രികളുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം വരെ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന കെ മുരളീധരൻ്റെ കാര്യം, വി മുരളീധരൻ്റെ കാര്യം ചോദിച്ചാണ്. കെ മുരളീധരൻ എപ്പോഴും വി മുരളീധരൻ്റെ കാര്യം ചോദിച്ചാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം മുരളി എനിക്ക് സുരേഷ് ഗോപി വി മുരളീധരനെ ഉദ്ദേശിച്ചൊന്നും ആയിരിക്കത്തില്ല പറഞ്ഞത്. അഥവാ വി മുരളീധരൻ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊതുജനത്തിനോട് പറഞ്ഞാൽ മതി. അദ്ദേഹത്തെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപം പ്രത്യേകിച്ച് ഉന്നയിച്ചായിട്ടൊന്നും എനിക്കറിയത്തില്ല. അതിനെപ്പറ്റി അങ്ങനെ ഒരു ആക്ഷേപം പത്രക്കാരത് അദ്ദേഹത്തെ ഉദ്ദേശിച്ചാണോ?
അല്ല, അതിൽ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ടേക്ക് ഞാൻ പറയട്ടെ പ്രശാന്ത്. അതായത് നമ്മുടെ കെ കരുണാകരൻ നടത്തിയ വികസനങ്ങൾ സമാനതകളില്ലാത്തതായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കും തർക്കമില്ല, ചേട്ടനും തർക്കമില്ല. അത് കഴിഞ്ഞ് KERALA ത്തിന് വേണ്ടി വികസനം നടത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ പിണറായിക്ക് മുമ്പ് ഉമ്മൻചാണ്ടി ഇരുന്ന ആ സമയത്തായിരുന്നു ഭീകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വന്നത്. മെട്രോ അടക്കമുള്ള കാരണങ്ങൾ കൊച്ചിയിൽ വന്നത്. ഒ രാജഗോപാൽ നമ്മുടെ വാജ്പേയി സർക്കാരുള്ള സമയത്താണ് മന്ത്രിയായത്. KERALA ത്തിൽ നല്ല മന്ത്രിയായി, രാജ്യസഭ എം പി ആയി മന്ത്രിയായി. ആ സമയത്ത് റെയിൽവേയുടെ മന്ത്രിയായിരുന്നു, എനിക്ക് സഹമന്ത്രിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ആ ആ മന്ത്രിയായിരുന്നു.
അസം മന്ത്രിയാണ്.
പുള്ളിക്കാരൻ സമാനതകളില്ലാത്ത വികസനമാണ് KERALA ത്തിൽ നടത്തിയത്. ആ സമയത്ത് പ്രത്യേകത എന്താണ്? ആ സമയത്തെ പ്രത്യേകത എന്ന് പറയുന്നത് KERALA ത്തിന് വികസനം തീരെ ഇല്ലാതെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു സമയമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയത്ത് വികസനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു സമയത്ത് ഒരു വികസനം വരുമ്പോൾ, ഇപ്പൊ ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിലേക്ക് കയറുന്നു. ട്രെയിന് പോലും കണ്ടിട്ടില്ലാത്തൊരു നാടാണ് ത്രിപുര. അവിടെ ട്രെയിന് കൊണ്ടുവരുമ്പോൾ ബി ജെ പി സർക്കാർ അവിടെ കൊണ്ടുവരുന്ന ആ ഒരു ഇനിഷ്യേറ്റീവ് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. രാജഗോപാൽ ഇവിടെ നടത്തിയ വികസനങ്ങളെല്ലാം അത്തരത്തിലുള്ള വികസനങ്ങളായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ് രാജഗോപാലിൻ്റെ ആ ഒരു ടേം കഴിഞ്ഞ ശേഷം നരേന്ദ്രമോദി ശക്തമായിട്ട് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ശേഷം ഇവിടെ നടക്കുന്ന സകല വികസനങ്ങളും വി മുരളീധരൻ ഇവിടെ സഹമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ വി മുരളീധരൻ ഇവിടെ വികസനം നടത്തേണ്ട ആവശ്യമില്ല. കാരണം നിതിൻ ഗഡ്കരിയാണ് റോഡ് വികസനം. നിതിൻ ഗഡ്കരി റോഡ് തന്നോളൂ, വി മുരളീധരൻ ഇടപെടേണ്ട ആവശ്യമുണ്ടോ? ഇടപെടേണ്ട ആവശ്യമില്ല. വേറെ എന്താ, നരേന്ദ്രമോദി ഇവിടെ ഒരു പ്രളയം വന്നാലും ഇവിടെ ഒരു പുറ്റിങ്ങൽ ദുരന്തം വന്നാലും മോഡി ഓ ഓടി ഇവിടെ എത്തും. ഓർമ്മയുണ്ടോ, പുറ്റിങ്ങൽ ദുരന്തം വന്നപ്പോൾ നരേന്ദ്രമോദി കയ്യിലൊരു പേനയും ഒരു കുറിപ്പുമായിട്ട് എയിംസിലുള്ള ആറ് ഡോക്ടർമാരെയും കൊണ്ടാണ് ഇവിടെ വന്നത്. വെറുതെ വന്നതല്ല വ്യക്തി, ഓടി വന്നു. അവിടെ നമ്മുടെ മുരളീധരന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? മുരളീധരൻ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. മുരളീധരന്റെ പണി എന്ന് പറയുന്നത് ഫോറിൻ മിനിസ്ട്രിയിലെ സഹമന്ത്രിയാണ്. അവിടെ മുരളീധരന് ഒരു പണിയുണ്ട്. ആ പണി മുരളീധരൻ ചെയ്താൽ മതി. ഇവിടെ നിന്നും കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ ചർച്ചയിൽ എൻ്റെ ഒരു ബീച്ചേട്ടനോട് ഞാൻ ചർച്ച നടത്തി. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, പുള്ളിക്കാരൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ ഒരു യുക്രൈൻ യുദ്ധത്തിൽ ആ സുഹൃത്തിൻ്റെ ഒരു മകൻ, മകനോ മകളോ ഉക്രൈനിൽ കുടുങ്ങിപ്പോയി. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇവർ വലിയ കരച്ചില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഫോറിൻ മിനിസ്ട്രിയിൽ ഒരു മെസ്സേജ് അയക്കാം, ഒരു മെയിൽ അയക്കാമെന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞു, ആര് കാണാനാണ് ഫോറിൻ മിനിസ്ട്രിയിൽ? മെയിൽ അയച്ചു. അഞ്ച് മിനിറ്റിനകം തിരിച്ച് മെയിൽ വന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷം ഇരുപത്തിനാല് മണിക്കൂറും. അപ്പൊ പുള്ളിയുടെ പുള്ളിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജോലി എന്ന് പറയുന്നത് അതാണ്.
അവൈലബിൾ അവൈലബിൾ
അപ്പോൾ ഓരോ ആൾക്കാർക്കും ജോലി പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ മുരളീധരൻ മുരളീധരന്റെ തോളിൽ എടുത്ത് വെച്ചുകൊണ്ട് ഇവിടെ വികസനങ്ങൾ കൊണ്ടിറക്കണം. മുരളീധരൻ ഇവിടുത്തെ എം പി ആയിരുന്നു. ഇപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ എം പി ആണ്. സുരേഷ് ഗോപി ഇവിടെ വികസനം കൊണ്ട് അറ്റ്ലീസ്റ്റ് തൃശ്ശൂരെങ്കിലും സുരേഷ് ഗോപി വികസനം കൊണ്ടുവരണം. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപി തെരഞ്ഞെടുത്ത് വിട്ടതാണ്. മുരളീധരൻ രാജ്യസഭയിൽ നിന്നല്ലേ എം പി ആയിട്ട് പോയത്. രാജ്യസഭയിൽ നിന്ന് എം പി ആയിട്ട് പോകുമ്പോൾ മുരളീധരൻ KERALA ത്തിൽ വന്ന് വികസനം നടത്തണം എന്നുള്ള കാര്യത്തിൽ സുരേഷ് ഗോപി ആ ടേക്ക് വളരെ ക്ലിയർ ആയിരുന്നു എന്നാണ് എൻ്റെ പക്ഷം എന്ന് പറയുന്നത്. മുരളീധരൻ ഒരു ജോലി കൊടുത്തിട്ടുണ്ട്. മുരളീധരൻ ഇവിടെ റോഡ്, തോട് കാര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതിനൊക്കെ അവിടെ വേറെ ആമ്പിള്ളാരുണ്ട്. നിതിൻ ഗഡ്കരി നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മന്ത്രി തന്നെയാണല്ലോ. ആ ഒരു മന്ത്രിയായിരിക്കുന്ന നിതിൻ ഗഡ്കരി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോലും ഒരു ബുദ്ധി, ഒരു സെൻസ് ഇല്ലാതെ സുരേഷ് ഗോപി പറഞ്ഞത് എടുത്ത് വളച്ചൊടിച്ച് മുരളീധരനെതിരെയാണ് ഇത് പറഞ്ഞത്. ഇതേ മുരളീധരൻ കൊണ്ടുവരണ്ട, ഇവിടെ വികസനം മുരളീധരൻ കൊണ്ട് തരുന്നുണ്ട് അവിടെ നിന്ന്. ഇവിടെ കിറ്റ് വരെ കൊടുക്കുന്നത് എന്താണ്? കിറ്റിലുള്ള അരി വരെ കൊടുക്കുന്നത് കെ റൈസ് പോലും കേന്ദ്രത്തിൻ്റെതാണെന്നാണ് പറയുന്നത്. അത്രയും സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം മുരളീധരന് അതിൻ്റെ ആവശ്യമില്ല. പുള്ളി ഒരു ഫോറിൻ മിനിസ്ട്രിയിലുള്ള വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പം നിതിൻ ഗഡ്കരിയുടെ ടീമിലായിരുന്നു മുരളീധരൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അന്തസ്സായിട്ട് സുരേഷ് ഗോപിക്ക് പറയാമായിരുന്നു, കണ്ട റോഡ് മുഴുവൻ ഇവിടെ വന്നില്ലേ, ദേശീയപാത വികസനം നടക്കുന്നില്ലേ, മുരളീധരൻ സഹമന്ത്രിയായിരുന്ന കാലത്താണ് നടന്നത്, രാജഗോപാലിനെക്കാട്ടിലും വികസനം നടന്നത് മുരളീധരൻ സഹമന്ത്രിയായിരുന്ന സമയത്താണെന്ന് നമുക്ക് പറയാമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്ത ഘട്ടത്തിൽ മുരളീധരൻ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. വെറുതെ ഇപ്പൊ നരേന്ദ്രമോദി മിനിസ്ട്രിയിൽ മന്ത്രിയായിട്ടിരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, അത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അത് ഏറ്റവും കൂടുതൽ ഇനി മനസ്സിലാക്കാൻ പോകുന്ന സുരേഷ് ഗോപിയാണ്. കാരണം പുള്ളിക്കാരൻ സിനിമയിലും അഭിനയിക്കണം, മന്ത്രിയായിട്ടും ഇരിക്കണം, വലിയ പ്രഷറാണ് പുള്ളിക്ക് വരാൻ പോകുന്നത്. ഇപ്പോഴേ തൃശ്ശൂരുകാർ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അമ്പിളി അമ്മാവനെ പിടിച്ച് തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ
അങ്ങനെ ഒരു വിഷയത്തിലാണ് അവരിയ്ക്കുന്നത്.
അതെ
അപ്പം സുരേഷ് ഗോപി വലുതായിട്ട് വിയർക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ മുരളീധരൻ്റെ കേസിലേക്ക് വരുമ്പോൾ മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു പണി കൊടുത്തിരുന്നു. ആ പണി മുരളീധരൻ ഗംഭീരമായിട്ട് ചെയ്തു. അല്ലെങ്കിൽ മുരളീധരന് പത്ത് കൊല്ലം അവിടെ ഇരിക്കാൻ പറ്റില്ല. അതിനെ ഇവിടുത്തെ KERALA ത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടെ എടുത്ത് വളച്ചൊടിച്ച് സുരേഷ് ഗോപി മുരളീധരന് എതിരെ പറയുന്നു.
അതെ
ഇന്നലെ KERALA ത്തിലൊരു മാധ്യമപ്രവർത്തകൻ ഇ കെ നയനാരുടെ വീട്ടിൽ സുരേഷ് ഗോപി പോയപ്പോൾ, അത് കഴിഞ്ഞ് കരുണാകരൻ്റെ വീട്ടിൽ പോയപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ് സുരേഷ് ഗോപിക്ക് പിന്നിൽ ഗൂഢസംഘമാണെന്ന്, സുരേഷ് ഗോപി മലയാളിയുടെ വൈകാരികതയെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന്. എന്തൊരു അപക്വമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നോക്കിയേ. ആ ഭയങ്കര അപക്വമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്.
അതെ അതെ സുരേഷ് ഗോപി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിക്കും രാഷ്ട്രീയക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ എല്ലാവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ സി പി എമ്മുകാരനെ തല്ലണമെന്നുള്ളതാണ് ഈ രാഷ്ട്രീയം വിചാരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് പറഞ്ഞ പോലെയുള്ളൂ, നിങ്ങൾ മത്സരിക്കുന്ന സമയത്ത് നിങ്ങൾ മത്സരമാണ് നടത്തുന്നത്, യുദ്ധമല്ല.
അതെ
മത്സരിച്ചതിന് ശേഷം നിങ്ങൾ ആൾക്കാരെ ശത്രുവായിട്ട് കാണണമെന്നില്ല ഒരു മത്സരം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഇപ്പോൾ കാണുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, അദ്ദേഹം നയനാരുടെ വീട്ടിൽ പോയെങ്കിൽ ആ ബന്ധത്തിന് പുറത്ത് പോയി, അല്ലെങ്കിൽ എഴുത്തുകാരുടെ വീട്ടിൽ പോയി, പാർട്ടി നോക്കാതെ വീട്ടിൽ പോയി, നമ്മുടെ ബലിദാനികളുടെയൊക്കെ വീട്ടിൽ പോയി.
അതെ അതെ അതെ
പക്ഷേ ഒരു കാര്യം സുരേഷ് ഗോപി ശ്രദ്ധിക്കുക, വർത്തമാനം പറയുമ്പോൾ മാധ്യമങ്ങൾ അതിനകത്തുനിന്ന് വാർത്തകൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യം അറിഞ്ഞ് രാഷ്ട്രീയക്കാരൻ വർത്തമാനം പറയുന്ന പോലെ ശ്രദ്ധിച്ച് വർത്തമാനം പറയും.
അതേ വിഷയമാണ് നരേന്ദ്രമോദിക്ക് പറ്റിപ്പോയത്.
ആ
നരേന്ദ്രമോദി ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നരേന്ദ്രമോദിയുടെ സുഹൃത്തുക്കളാണ്. നരേന്ദ്രമോദിയുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇലക്ഷൻ ആകുമ്പോഴാണ് നരേന്ദ്രമോദി രാഷ്ട്രീയം പറയുന്നത്. ചേട്ടന് അതിനെക്കാട്ടി എന്നെക്കാട്ടിൽ മികച്ച രീതി അറിയാമല്ലോ, നരേന്ദ്രമോദി ഇലക്ഷൻ ആകുമ്പോൾ മാത്രം രാഷ്ട്രീയം പറയും. നിതീഷ് കുമാറിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണും, നിതീഷ് കുമാറിനെ അപ്പുറത്ത് നിന്ന് ഇലക്ഷൻ ആകുമ്പോൾ കുറ്റം പറയുന്നത് നമ്മൾ കാണാൻ. അത്തരത്തിലുള്ളൊരു കർമ്മ കുശലതയുള്ളൊരു രാഷ്ട്രീയ നേതാവാണ് നരേന്ദ്രമോദി. ആ ഒരു ലൈനാണ് സുരേഷ് ഗോപി പിടിക്കാൻ നോക്കുന്നത്. പക്ഷേ KERALA ത്തിൽ ആ ഒരു ലൈന് വില പോവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ കാരണം ഒരു ഒരു കാര്യമുണ്ട്. അതായത് ഇത്രയും കേന്ദ്രമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. സുരേഷ് ഗോപിയെ പോലെ തന്നെ പുതുമുഖങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയുടെ വീട്ടിലും കേന്ദ്രമന്ത്രി നടക്കുന്നതിന് ചുറ്റും ഇത്രയും മാധ്യമങ്ങൾ കൊട്ടയം ചുമന്നുകൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അത് ടാർഗറ്റ് ടാർഗറ്റ് ടാർഗറ്റ്
സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണ്. അപ്പൊ സുരേഷ് ഗോപി ഇരുപത്തിനാല് മണിക്കൂർ ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കണം.
ആ അതെ അതെ ഇരുപത് സുരേഷ് ഗോപി പൊളിറ്റീഷ്യൻ ആയിരിക്കണം. സുരേഷ് ഗോപി വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ മാധ്യമങ്ങൾ സുരേഷ് ഗോപി ഇല്ലായ്മ ചെയ്യും. അതിനുവേണ്ടിയാണ് മാധ്യമങ്ങൾ കൂടെ നടക്കുന്നത്. പിന്നെ സുരേഷ് ഗോപി എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തൃശ്ശൂർക്കാർ വോട്ട് ചെയ്തത്. കാരണം അപ്പം ധനുഷ് പറഞ്ഞതുപോലെ തൃശ്ശൂർക്കാർക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ പെട്ടെന്നുള്ള വന്നു നിന്ന് വോട്ട് ചെയ്തൊന്നുമല്ല, കുറച്ചു നാൾ ദീർഘമായ വീക്ഷണത്തിൽ കൂടി വോട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയുടെ കാര്യത്തിലൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ പുള്ളി ആരോപണ വിധേയന മാത്രമല്ല, അദ്ദേഹത്തെ സഹായിച്ച ബി ജെ പി എന്ന് പറഞ്ഞ പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിനെ കരുതി തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഇത്രയും വലിയൊരു പ്രസ്ഥാനം കൂടെ പ്രസ്ഥാനം കൂടെ ഇല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കുന്നതിനകത്തൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ
അതിൽ വേറൊരു കാര്യമുണ്ട്. അതിലും അവർ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഈ ദോഷൈക ദൃക്കുകൾ ഇതിനെ വളച്ചൊടിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് KERALA ബി ജെ പി വേണ്ട. സുരേഷ് ഗോപി നേരിട്ടുള്ള ഇടപാടാ, എവിടെ മോദി അമിത്ഷായുമായിട്ടുള്ള. അതുകൊണ്ട് മുരളീധരനെയും സുരേന്ദ്രനെയും ഒന്നും പേടിക്കേണ്ട ആവശ്യം സുരേഷ് ഗോപിക്ക് ഇല്ല. അങ്ങനെ പേടിക്കേണ്ടാത്തൊരു ആവശ്യം സുരേഷ് ഗോപിക്ക് ഇല്ലെങ്കിൽ സുരേഷ് ഗോപി കെ കെ അനീഷ് കുമാറിനെ എപ്പോഴും തൻ്റെ കൂടെ കൊണ്ട് നടക്കൂ.
അത് നടക്കത്തില്ല.
ഇന്നലെ സുരേഷ് ഗോപി പോയ സ്ഥല സകല സ്ഥലത്തും കെ സുരേന്ദ്രൻ കൂടെ ഉണ്ടായിരുന്നു. മുരളീധരൻ ഇപ്പുറത്തെ സൈഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. സുരേഷ് ഗോപി എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിത്വമാണെന്ന് നമുക്കറിയാലോ.
ആ ആ അതെ അതെ അതെ
രാഘവൻ മറ്റേ കോഴിക്കോട് എയിംസ് ഞങ്ങൾക്ക് തന്നെ, സുരേഷ് ഗോപി എന്തായാലും എയിംസ് കൊണ്ടുവരും. എയിംസ് കൊണ്ടുവരുമ്പം ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാഘവൻ ഒരു മുഴം മുമ്പേ എറിഞ്ഞു, എയിംസ് കോഴിക്കോട് തന്നെ വേണം എന്ന് രാഘവൻ ആദ്യം പറഞ്ഞു. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ തിരിച്ച് പറയാം, കോഴിക്കോട് വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അർഹതയുള്ളത്? യു യു പി എയുടെ സമയത്ത് നിങ്ങൾ മന്ത്രിയായിരുന്നല്ലോ, ഈ അവിടെ കേന്ദ്രത്തിൽ യു പി എ ആ സമയത്ത് നിങ്ങൾ കോഴിക്കോട് എയിംസ് കൊണ്ടുവരാം, അങ്ങനെ പറഞ്ഞില്ല. സുരേഷ് ഗോപി പറഞ്ഞ് രാഘവൻ അത് പറയാനുള്ള അർഹതയുണ്ടെന്നാണ്.
അയാൾ എം പി ആണല്ലോ
അത്രയ്ക്ക് മാന്യനായിട്ട് മാന്യമായിട്ടാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും ഒരു മന്ത്രി ഇങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയുന്നത്. അതെ അതെ. അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ അപ്പം ഈ ബി ജെ പി പ്രവർത്തകരെ കൂട്ടി യോജിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതേ രീതിയിൽ മുന്നോട്ട് പോയി വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഏതെങ്കിലും വിഷയം വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച പോലെ ഈ കിരീട വിവാദം പോലെയും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെയൊക്കെ തോളത്ത് കൈവച്ച് വിവാദം പോലെ വിവാദങ്ങളുണ്ടാക്കി
കിരീട വിവാദം പറഞ്ഞപ്പോഴാ കൊന്ത വലിച്ച് നോക്കിയായിരുന്നു അവന്മാര്
ഇല്ല, എന്താ വെച്ച് നോക്ക് നോക്ക നോക്കാൻ വരത്തില്ല.
നോക്കുമായിരിക്കുമല്ലേ?
കാരണം നേരത്തെ ഉരച്ചതിൻ്റെയൊക്കെ ഗുണം അവർക്ക് നല്ലപോലെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇവൻ ഇനി ഉരയ്ക്കാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഞാനതിനകത്ത് ഈ ഒരു മാധ്യമങ്ങൾ ഏറ്റെടുത്ത ഒരു വിവാദത്തിനകത്ത് മുരളീധരന് മറുപടി വരേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ.
കാരണം മുരളീധരൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുരളീധരൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞത് മാധ്യമ മാധ്യമങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്ത കാര്യത്തിന് കൃത്യമായിട്ട് കാര്യമുണ്ടെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവുക, അതിൻ്റെ പ്രവൃത്തി ഗുണം കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ മുരളീധരൻ ഇന്നത് ആശങ്കപ്പെടേണ്ടത്, മുരളീധരൻ വലിയൊരു നേതാവായിട്ടിരിക്കുകയും നാളെ കാലത്തും വലിയ നേതാവായിട്ടിരിക്കുന്നൊക്കെയാണ്. സുരേഷ് ഗോപിയെ പറ പോലെ ഉള്ള ആൾക്കാർ പറയുന്നത് ഏതെങ്കിലും മാധ്യമങ്ങൾ മുരളീധരനെ കുറിച്ചാണോ എന്ന് ചോദിച്ചാൽ പോലും ചിരിച്ചു തള്ളുകയല്ല, അതിന് മറുപടി പോലും പറയാൻ നിൽക്കേണ്ട കാര്യമില്ല. സുരേഷ് ഗോപിയും മുരളീധരനും തുലനം ചെയ്യുമ്പോൾ ബി ജെ പിക്കകത്ത് വളരെ വ്യത്യാസമുണ്ട്. മുരളീധരന് ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെ ഇത്രയും ചെറിയ മനസ്സാവുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ബി ജെ പി ഈ ചെറുപ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ചെറിയ വലിപ്പത്തിൽ നിന്ന് വലുതാവുന്നതിന് KERALA ത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പം അങ്ങനെ ആയിരി മാധ്യമങ്ങൾ പറയുന്നതാണ്, അങ്ങനെ ആയിരിക്കത്തില്ലെന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും ആവശ്യമില്ലാത്ത വിവാദങ്ങൾ പുറകെ വരും. അതൊക്കെ ഏറ്റെടുത്ത്, അല്ലെങ്കിൽ അങ്ങനെ വിവാദങ്ങൾ ഉണ്ടാവാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സുരേഷ് ഗോപി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചു പോയാൽ സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നതിനപ്പുറം വിജയത്തിലേക്ക് പോകും. അത് ബി ജെ പി ഗുണമാവും. സുരേഷ് ഗോപി എന്തായാലും ബി ജെ പിക്ക് ഗുണമായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.